ഇന്നലെ രാത്രി നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തിയ വാർത്തയുണ്ടായിരുന്നു. കണ്ണൂരിലുണ്ടായ തളിപ്പറമ്പിലുണ്ടായ തീപിടുത്തം വല്ലാതെ ആശങ്കപ്പെടുത്തി. അൻപത് കോടി രൂപയുടെ നാശനഷ്ടമാണ് ആ തീപിടുത്തത്തിൽ ഉണ്ടായതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നാശനഷ്ടങ്ങളുടെ ഒരു പ്രാഥമിക കണക്കാണത്. കണക്കെടുപ്പിനായി ഇന്ന് ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തും. തീപിടുത്തത്തിൽ അൻപതിലധികം കടകളാണ് കത്തി നശിച്ചത്. എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങളെന്ന്. Santhosh, good morning. കേരളത്തെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തിയ ഞെട്ടിപ്പിച്ച തീപിടുത്തമായിരുന്നു ഇന്നലെ തളിപ്പറമ്പിൽ സംഭവിച്ചത്. അൻപതിലധികം കടകൾ കത്തിനശിച്ചുവെന്നാണ് പ്രാഥമിക വിവരം. അൻപത് കോടിയുടെ നഷ്ടം ഇപ്പോൾ കണക്കാക്കുന്നു. ഇന്ന് നഷ്ടങ്ങളുടെ കൂടുതൽ കണക്കെടുപ്പ് ഉണ്ടാകുമോ?
മനു, ഇന്ന് ആർ ഡി ഒ ഇത് സംബന്ധിച്ച ഒരു പരിശോധന, നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് സംബന്ധിച്ച പരിശോധന നടത്തും എന്നറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, വ്യാപാരി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് പതിനൊന്ന് മണിക്ക് യോഗം ചേരുകയും ഈ വ്യാപാര ഈ വ്യാപാര സ്ഥാപനങ്ങൾക്കുണ്ടായ നഷ്ടം കണക്കാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു യോഗം ചേരുന്നത്. രണ്ട് മണിക്ക് സ്ഥലം എം എൽ എ കൂടിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇവിടെ എത്തുകയും വ്യാപാരികളുടെ ഉൾപ്പെടെ യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം മാത്രമേ എത്ര കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത് എന്നുള്ളത് കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും പ്രാഥമികമായുള്ള ഒരു കണക്കാണ് അൻപത് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് പ്രാഥമികമായി ഉള്ള ഒരു കണക്ക് മാത്രമാണ്. മാത്രമല്ല, ഇന്നലെ ഈ തീപിടുത്തമുണ്ടായ സമയത്ത് എല്ലാവരും ഇവിടെ നിന്നും ഒഴിപ്പിക്കുന്നതിൻ്റെ, ഓടി രക്ഷപ്പെടുന്നതിൻ്റെ ഭാഗമായി ഈ കൗണ്ടറുകളിൽ ആ ദിവസത്തെ കച്ചവടം നടത്തിയ ക്യാഷ് ഉൾപ്പെടെയുള്ള പണം ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യാപാരികൾ പറയുന്നത്. അങ്ങനെ വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആളപായം ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും വ്യാപാരികൾക്ക് വലിയ നാശനഷ്ടമാണ് ഇന്നലെ ഈ തീപിടുത്തത്തിൽ ഉണ്ടായത്. മൂന്ന് മണിക്കൂർ നേരമാണ് തളിപ്പറമ്പ് ടൗണിനെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഈ വലിയ തീപിടുത്തമുണ്ടായത്. മൂന്ന് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും എല്ലാം ചേർന്ന് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇത് തളിപ്പറമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ദേശീയപാത അറുപത്തി ആറിന്റെ ഓരത്തുള്ള പ്രധാനപ്പെട്ട തളിപ്പറമ്പിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. നാല് നിലകളിലുള്ള ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ അൻപതിലധികം കടകൾ തന്നെ പ്രവർത്തിച്ചിരുന്നു. അവയെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു. ആദ്യം തന്നെ താഴെ നിലയിലെ ഒരു കടയിൽ നിന്നാണ് ചെറിയ നിലയിൽ തീ ഉയർന്നത്. ആ സമയത്ത് തന്നെ ആളുകളെ പൂർണ്ണമായും
സന്തോഷ്, പ്രാഥമിക കണ്ടെത്തൽ എന്താണ്? ഈ ഷോർട്ട് സർക്യൂട്ട് ആണോ, അങ്ങനെ എന്തെങ്കിലും ഒരു നിഗമനമുണ്ടോ തീ പിടിക്കാനുള്ള കാരണം?
ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്നലെ വൈകുന്നേരം രാത്രി തീ അണച്ചതിന് ശേഷം കലക്ടർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അക്കാര്യത്തിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടി വരും, പ്രാഥമികമായ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് ശരിയല്ല, തീപിടുത്തത്തിന് കാരണം വളരെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ, അത്തരത്തിലുള്ള പരിശോധനകൾ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇന്നു മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് കലക്ടർ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് ഏതായാലും പ്രാഥമികമായി ഈ പലതരത്തിലുള്ള സംശയങ്ങൾ വ്യാപാരികൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒന്ന്, അടുത്തുള്ള ട്രാൻസ്ഫോമറിൽ നിന്ന് തീ പടർന്നതാണോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷോർട്ട് സർക്യൂട്ട് മുഖാന്തരമാണോ തീ പടർന്നത് എന്നുള്ള സംശയമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വ്യാപാരികൾ പല സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രമേ അത് കൃത്യമായി കണ്ടെത്താൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇപ്പോഴും പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തനം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് ചെറിയ രീതിയിലുള്ള തീയും പുകയും എല്ലാം ഉണ്ട്. അത് പൂർണ്ണമായും അണക്കുകയും പൂർണ്ണമായും ഈ അകത്ത് കയറിയുള്ള പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫയർ എഞ്ചിനുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും ഉള്ളിലേക്ക് പോകാൻ ഇന്നലെ കഴിഞ്ഞിരുന്നില്ല. കാരണം അല്പം പിറകുവശത്തേക്ക് നീണ്ടു കിടക്കുന്ന ബിൽഡിംഗ് ആണ്. അവിടേക്ക് കയറി ഇപ്പോൾ മുഴുവനായും ആ പുകയും തീയുമെല്ലാം അണക്കുന്നതിലുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you. സന്തോഷമാണ് വിവരങ്ങൾ തളിപ്പറമ്പിൽ നിന്ന് തത്സമയം നമ്മുടെ മുൻപിലേക്ക് നൽകിയത്.